Welcome to movie brand. ഗായികയായും അവതാരകയായും നടിയായും മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് rimi tomy. പ്രേക്ഷകരെ രസിപ്പിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. താരത്തിന്റെ മേക്ക് ഓവർ ചിത്രങ്ങൾക്കെല്ലാം തന്നെ ഇന്ന് ആരാധകരേറെയാണ്. റിമിയുടേതായി എത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വൈറലായി മാറാറുമുണ്ട്. ഫിറ്റ്നസിനും വളരെയധികം പ്രാധാന്യം നൽകുന്ന താരമാണ് റിമി. വർഷങ്ങൾക്ക് മുൻപുള്ള റിമിയുടെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും കണ്ടാൽ ശരിക്കും ഞെട്ടും. ഇപ്പോഴത്തെ എങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത് പോലെ റിമി മെലിഞ്ഞ് സുന്ദരി ആയതെന്ന് വ്യക്തമാക്കുകയാണ് റിമി. ആറു വർഷമായി ഫിറ്റ്നസ് ട്രെയിനിങ് പിന്തുടരുകയാണ്. വർഷങ്ങൾ നീണ്ട തന്റെ ഫിറ്റ്നസ് യാത്രയുടെ വീഡിയോ റിമി തന്നെയാണ് പങ്കുവച്ചത്. വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നുമുള്ള വീഡിയോ ആണ് റിമി ഷെയർ ചെയ്തത്. താൻ സ്വയം ചലഞ്ച് ഏറ്റെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയതെന്നും റിമി പറയുന്നു. നമ്മൾ സ്വയം ചലഞ്ച് ഏറ്റെടുത്തില്ലെങ്കിൽ മാറ്റം ഉണ്ടാകില്ല. ഫിറ്റ്നസ് യാത്രയ്ക്കിടെ ആറ് വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ദൈവത്തിന് നന്ദി എന്നാണ് വീഡിയോയ്ക്ക് റിമി ക്യാപ്ഷൻ കൊടുത്തത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കണമെന്ന് റിമി പഠിപ്പിക്കുന്നുവെന്നും ജീവിതത്തിൽ ഒന്നിനു മുന്നിലും തോറ്റു കൊടുക്കരുതെന്ന പാഠവുമാണ് റിമി പഠിപ്പിക്കുന്നതെന്നും ജീവിതത്തിൽ എന്നും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റട്ടെ എന്നും ചിലർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ താരം കൂടുതൽ ശ്രദ്ധ കൊടുത്ത് തുടങ്ങിയത് വിവാഹമോചനത്തിന് ശേഷമാണ്. ഷോയും യാത്രകളും എല്ലാമായി വീട്ടിലിരിക്കാൻ റിമിക്ക് നേരമില്ല. റിമി ബിസിനസ്സുകാരനായ റോയ്സിനെയാണ് വിവാഹം ചെയ്തത്. കുറച്ചു വർഷങ്ങൾ ഒരുമിച്ച് ദാമ്പത്യ ജീവിതം നയിച്ചതിനു ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. റോയ്സ് അടുത്തിടെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്. റിമിയെക്കുറിച്ച് നിരവധി ഗോസിപ്പുകൾ നിരന്തരം വരാറുണ്ടെങ്കിലും താരം അതിനെയെല്ലാം ചിരിച്ചു തള്ളാറാണ് പതിവ്. അടുത്തിടെ സിനിമാ മേഖലയിൽ നിന്നുമുള്ള ഒരാളെ റിമി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് പ്രചരിച്ചിരുന്നത്. അതൊരു പ്രമുഖ നടനാണെന്ന തരത്തിലായിരുന്നു വാർത്തകൾ. ഇത് വ്യാപകമായി പ്രചരിച്ചതോടെ റിമി തന്നെ പ്രതികരണവുമായി എത്തി. വാർത്തകൾ മൂലം തനിക്ക് ധാരാളം കോളുകളാണ് വരുന്നതെന്നാണ് റിമി പറഞ്ഞത്. എല്ലാവരും ചോദിക്കുന്നത് കല്യാണമായോ എന്നാണ്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ സത്യമില്ലെന്നും എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നത് എന്നും അറിയില്ലെന്നും റിമി പറഞ്ഞു. തന്നോട് ഒരു വാക്കുപോലും ചോദിക്കാതെയുള്ള ആളുകൾ ഈ വാർത്ത പ്രചരിക്കുന്നതെന്നും റിമി പറഞ്ഞു. അതേസമയം എന്തെങ്കിലും ഭാവിയിൽ ഉണ്ടാവുകയാണെങ്കിൽ താൻ തന്നെ അറിയിക്കാമെന്നും റിമി പറഞ്ഞു. തന്റെ ചാനലിലൂടെയാകും അതാ പറയുക എന്നാണ് റിമി അറിയിച്ചത്. തന്റെ വിവാഹം ഒന്നും ആയിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു പൊക്കോട്ടെ, ഏറെ പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇന്ന് കാണുന്ന റിമിയിലേക്ക് എത്തിയതെന്നും താരം പറഞ്ഞു. രണ്ടായിരത്തി എട്ടിലായിരുന്നു റിമിയുടെ വിവാഹം. റോയ്സ് ആയിരുന്നു റിമിയുടെ ഭർത്താവ്. ഇരുവരും രണ്ടായിരത്തി പത്തൊൻപതിലാണ് പിരിയുന്നത്. ആരാധകരെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു റിമിയുടേത്. ഒരു കാലത്ത് സ്റ്റേജ് ഷോകളിലെ മിന്നും താരമായിരുന്നു rimi tomy. റിമിയുടെ അൺലിമിറ്റഡ് എനർജിയും പാട്ടിനനുസരിച്ചുള്ള ചുവടുകളുമൊക്കെ ആസ്വദിച്ചിരുന്ന ആരാധകർ ഏറെയായിരുന്നു. പാട്ടിനു പുറമെ നല്ലൊരു അവതാരകയായും നടിയും മോഡലും കൂടിയാണ് റിമി ഇന്ന്. റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും റിമി എത്താറുണ്ട്. ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും സജീവമായതോടെ റിമിക്കുള്ള ആരാധക പിന്തുണയും ഏറിയിട്ടുണ്ട്. താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുള്ളത്.